പൂവത്തൂർ-പെരിങ്ങാട് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ വാഴ നട്ട് പ്രതിഷേധിച്ച് എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. തകർന്ന റോഡിലൂടെയുള്ള യാത്ര വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും വലിയ ഭീഷണിയാണ്. എത്രയും പെട്ടെന്ന് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
എളവള്ളി ഗ്രാമപഞ്ചായത്തിനകത്ത് നിരവധി റോഡുകൾ തകർന്ന അവസ്ഥയിലാണ് ഇപ്പോഴും ഉള്ളത്. എളവള്ളി ഗ്രാമപഞ്ചായത്തിന് നാലാം തവണയും ഒന്നാം സ്ഥാനം കിട്ടി എന്നുള്ള ഒരു വലിയ വാഴ്ത്തുപാട്ട് നടക്കുമ്പോൾ, പുറം ലോകത്തുള്ള ആളുകൾ മുഴുവൻ എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ തേനും പാലും ഒഴുകുന്ന ഒരു സാഹചര്യമാണ് എന്ന് വിശ്വസിക്കുമ്പോൾ, എളവള്ളി ഗ്രാമപഞ്ചായത്തിനകത്ത് തകർന്ന റോഡുകളുടെ എണ്ണം നോക്കിയാൽ എണ്ണിയാൽ തീരാത്ത അത്രയധികം റോഡുകൾ ഈ എളവള്ളി ഗ്രാമപഞ്ചായത്തിനകത്ത് പ്രാദേശികമായി.
കോൺഗ്രസ് നേതാക്കളായ സീജൻ കൂത്തൂർ, സുബിരാജ് Thomas, Rashid Elavally, MP Sarath Kumar, TP Babu, Raveendran Kakkanattu, Simpson Koothur, Sivaraman, Francis, TJ Shaji, Rajamani Kondarappassery, Jiji Davis എന്നിവർ നേതൃത്വം നൽകി.